I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് XXL sizes വരെ അവൈലബിൾ ആണ്. ഈ ഒരു ഓവർകോട്ട് മോഡലുള്ള ഈ ഒരു ഇന്നർ വിത്ത് ഓവർകോട്ട് അങ്ങനെയാണ് കേട്ടോ. ബോട്ടം ഇതിലുള്ളതല്ല, ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിലുള്ള ഒരു വൈറ്റ് ബോട്ടം വെയർ ചെയ്തു, ആൻഡ് ഗ്രീൻ ഷോളും കൂടി വെയർ ചെയ്തു. ടോപ്പ് ബോട്ടം ഈ ഒരു ഇന്നർ വിത്ത് ഷ്രഗ് ആയിട്ടാണ് നിങ്ങൾക്കിത് തരിക. ഓക്കെ, അപ്പോൾ ഞാൻ സൈസ് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വണ്ണ് നല്ല അടിപൊളിയായിട്ട് വരുന്ന കുറേ ടോപ്സുകളുണ്ട്. ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ളത് Clearence sale-ഉള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ആ ഐറ്റംസിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് വണ്ണാണ് ഈ ഒരു ഐറ്റം. ഇത് നല്ല ഗൗൺ ആണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ്. 495 ഉള്ളൂ. സ്മോൾ മീഡിയത്തിലെ പ്യുവർ ജോർജറ്റ് ആണ്, 495. അടിപൊളി ഡിസൈൻ ആണ് കണ്ടോ. ഇതുപോലെ നല്ല ഫ്ലോറലിൻ്റെ different type of colour, നല്ല ലാവൻഡർ, റെഡ് എല്ലാം മിക്സ് ചെയ്ത് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക് കേട്ടോ. വെറും 495, 450, 495 ആണ് പ്രൈസ്. സ്മോൾ മീഡിയം ആണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഫ്ലെയർ ആയിട്ട് വരുന്ന മോഡലാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്ന് ഈ ഒരു ഐറ്റം. ഇത് നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ട് 450 ഉള്ളൂ. സ്മോൾ മീഡിയം, നല്ല ഭംഗിയുള്ള ഒരു ടോപ്പ് കേട്ടോ. ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതേപോലെ ഡിഫറെൻറ്റ് കളേഴ്സിൽ കണ്ടോ, ഫുൾ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഉള്ളത് സ്മോൾ ആണ് കേട്ടോ. സ്മോൾ സൈസാണ് ഇത് വന്നിട്ടുള്ളത്. മീഡിയം വരുന്നില്ല, സ്മോൾ സൈസിൽ 450 ഉള്ളൂ. നല്ല ബീഡ്സുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ അതിൽ. കണ്ടോ, ഇതുപോലെ നല്ല ബീഡ്സിൻ്റെ വർക്ക് വരുന്നുണ്ട്. താഴേക്കാണെങ്കിൽ നല്ല ത്രെഡ് വർക്ക്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ അടിപൊളി ഐറ്റം അല്ലേ? നല്ല സൂപ്പർ ഐറ്റാണ്, മിസ്സാക്കണ്ട. ഇത്ര കുറഞ്ഞ വിലയ്ക്കാണ് തരുന്നത് കേട്ടോ, വെറും 450. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. പാനൽ കട്ടിലാണ്, XXL sizes വരെ വരുന്നുണ്ട്. 530 പ്രൈസ് വന്നിട്ടുള്ളത്. കട്ടിംഗ് ഒന്നും ഇല്ലാത്ത നല്ല സൂപ്പർ മോഡൽ കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയിൽ ഡിസൈന്, ഈ സൈഡിലായിട്ട് ഇതുപോലെ സീക്വൻസ്, ചെറിയ സീക്വൻസ് ആണ് കേട്ടോ ഇതൊക്കെ കേട്ടോ. ഒരു സൂപ്പർ ഐറ്റമാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. വെറും 530 പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്ലെയർ ഗൗൺ ആണ് കേട്ടോ. XL XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 600 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഒരു വൈൻ ഷെയ്ഡ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. ഈ ഒരു ജെറി സീക്വൻസിന്റെ വർക്ക് തന്നെ താഴോട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും 530-ല് ഡെനിം ഫാബ്രിക് ആണ്. ഒറിജിനൽ ഡെനിം ഫാബ്രിക് കേട്ടോ. യോക്കിലാണെങ്കിൽ ഫുൾ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. വെറും 530-ല് മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഹെവി ആയിട്ട് വരുന്ന വർക്ക് കണ്ടോ. യോക്ക് ഫുള്ളായിട്ട് നല്ല ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് കേട്ടോ.
XL and double XL. ഇതൊരു റയോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. യോക്കിലാണെങ്കിൽ ഫുള്ളായിട്ടും നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് 595 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ദാമൻ ഏരിയയിലേക്ക് നല്ല ഹെവി വർക്ക് യോക്കിലും വന്നിട്ടുണ്ട്. ഹെവി ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. Large, XL and double XL ആണ് സൈസസ് വന്നിട്ടുള്ളത്. വെറും 595 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ 595 പ്രൈസിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഇതിൽ മീഡിയം ആൻഡ് ലാർജിൽ യോക്കിൽ നല്ല ഭംഗിയിലുള്ള ഡിസൈൻ കേട്ടോ. കണ്ടോ, ഈ ഒരു അടിപൊളി ഡിസൈനൊക്കെ വരുന്നുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. സ്ലീവുമ്പോൾ ഈ ഒരു ഡിസൈൻ കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടോപ്പ് കേട്ടോ. കണ്ടോ, 595 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. യോക്കിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. സ്ലീവിലുണ്ട് നല്ല ഭംഗിയിലുള്ള വർക്ക്. ഇതുപോലെ കണ്ടോ, താഴോട്ടുണ്ട് കേട്ടോ. അത്രയും ഹെവിയാണ്, ഫ്ലെയർ ആണ്, നല്ല അടിപൊളിയാണ്. 450 വരുന്നുള്ളൂ. 450-ല് സെറ്റാണ് ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. സ്മോൾ മീഡിയം സൈസസിൽ 450 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓവർ കോട്ട് വിത്ത് ഷ്രഗ് മോഡൽ കേട്ടോ. 695 പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. ഇന്നറിൽ വരുന്നത് സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഈ ഒരു ടോപ്പ് വരും. ഇതിൽ ഡബിൾ എക്സൽ വരെയുണ്ട് കേട്ടോ. ഇത് ഇപ്പൊ ഇതിനോടൊപ്പം വരുന്ന ഷ്രഗ് ഇങ്ങനെ 695 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗൗണും കൂടിയിട്ട് വെയർ ചെയ്യാം. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. അപ്പോൾ ഈ ഒരു മോഡലായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇത് ഇന്നറിൽ ഈ സ്ലീവ്ലെസ് നമുക്ക് വെയർ ചെയ്തിട്ട് ഈ ഒരു ഷ്രഗ് വെയർ ചെയ്യാം. അടിപൊളി ടോപ്പ് 695 ഉള്ളൂ. ഡബിൾ എക്സിൽ വരെയും വരുന്നുണ്ട് കേട്ടോ. താഴേക്കൊക്കെ വരുമ്പോൾ ഇതുപോലെ വരും കേട്ടോ. അല്ല, സൂപ്പർ മോഡൽ. അല്ലാണ്ട് ഡബിൾ എക്സലില് ഈ ഒരു ടു പീസ് ആയിട്ട് വരുന്നത് കേട്ടോ. ടോപ്പ് ബോട്ടം സെറ്റ് കോംബോ ആയിട്ട് വരുന്നതാണ്. ടോപ്പ് വരുന്നത് ഈ ഒരു ഡിസൈൻ കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഹാങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡൽ കണ്ടോ, ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെ. ഇതിൽ large, XL and double XL വരുന്നുണ്ട്. ടോപ്പ് വരുമ്പോൾ ഇതുപോലെ വരും. ഫ്രണ്ടിൽ ചെറിയ ഈ ഒരു ഹാങ്സ് കൊടുത്ത് താഴേക്ക് ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ കേട്ടോ. ബോട്ടത്തിൽ 695 പ്രൈസിൽ ടോപ്പ് ബോട്ടം സെറ്റാണ്. Large, XL and double XL. Next വരുന്നത് ത്രീ പീസ് ആണ്. 995-ല് മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. വെറും 995 ആണ്. 1650 ആയിരുന്നു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടോപ്പ് ഇങ്ങനെ വരും കേട്ടോ. ഇത് ബോട്ടത്തിൽ വരുന്ന ഡിസൈൻ ഇങ്ങനെ, ഈ ഒരു ഡിസൈൻ കേട്ടോ. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ ഫ്ലോറൽ ദുപ്പട്ടയാണ്. നല്ല പ്യുവർ മസ്ലിനാണ്. 995 പ്രൈസേ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു മസ്ലിൻ സെറ്റ്, മസ്ലിൻ തന്നെ വരുന്ന ഒരു three piece set, 995 price. Large, medium, large and XL sizes കേട്ടോ. സ്ലിറ്റഡ് ആണ്. 995 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. യോക്കൊക്കെ ഈ ഒരു ഡിസൈനാണ്. യോക്കിൽ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. താഴേക്ക് വരുമ്പോൾ ഈ ഒരു ഡിസൈൻ, ഹെവി ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ് യോക്ക് പാർട്ട്. ബോട്ടത്തിൽ ഈ ഒരു ഡിസൈൻ, ഈ ഒരു ഡിസൈൻ കേട്ടോ. ബോട്ടം ദുപ്പട്ട നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റം. നല്ല വിഡ്ത്തും ലെങ്ത്തും ഒക്കെ വരുന്ന ഒരു ദുപ്പട്ടയാണ്. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ്. അടിപൊളിയാണ്. 995-ഏ ഉള്ളൂ. Large, medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ അല്ലേ കാണിച്ചത്? ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്നൊന്ന് വാട്സപ്പ് ചെയ്തോളൂ.